നമ്മളിപ്പോ സബ്ജക്ട് മാറ്റമാണ് പാസ്റ്റർ, നമ്മളിപ്പോ ആരാധനയിലോട്ടാണ് പോകുന്നത്. യേശു ക്രിസ്തു എന്നുള്ളൊരു എന്റിറ്റി ഈ പറയുന്ന പിതാവിൽ നിന്നും ജനിച്ച പുത്രൻ എന്ന് പറയുന്ന ട്രിനിറ്റിയിൽ നമ്മൾ ഈ പറയുന്ന ആത്മാവായിട്ടുള്ള എന്റിറ്റി വചനം ജഡമായി തീർന്ന അന്ന് മുതൽ യേശു ക്രിസ്തുവിന് ഒരു ശരീരമുണ്ട്. അല്ലെങ്കിൽ പുത്രന് ഒരു ശരീരം, ശരീരത്തിലോട്ട് മാറുന്ന രീതിയാണ് പിതാവിൽ ജനിച്ച പുത്രൻ എന്ന് പറയുന്നത്. പറഞ്ഞു.
അപ്പൊ ഈ പുത്രൻ എന്ന് പറയുന്നതാണോ യേശു?
പുത്രൻ ശരീരം സ്വീകരിച്ചതല്ലേ യേശു ക്രിസ്തു. പറഞ്ഞു.
പുത്രൻ ശരീരം സ്വീകരിച്ചു എന്ന് പറയുമ്പം പുത്രൻ ബാക്കിയുണ്ടോ പുറത്തതോ?
അത് എന്റെ വിശ്വാസത്തിലില്ല. ഇനി ഇത് താങ്കൾ പറയുന്നതിനകത്തുണ്ട്, പക്ഷെ എന്റെ വിശ്വാസത്തിലില്ല.
ആ,
പറഞ്ഞു.
അതായത് ട്രിനിറ്റിയിൽ ഒരു പേഴ്സൺ മിസ്സിംഗ് ആയി പോയി.
ആ ട്രിനിറ്റിയിലുള്ള പേഴ്സണിന് വേണ്ടിയിട്ടല്ലേ ഈ പറയുന്ന ജനിപ്പിച്ച് ആദ്യമേ സർവ്വലോകങ്ങൾക്ക് മുമ്പേ അല്ലെങ്കിൽ ലോക സ്ഥാപനം മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാടുന്ന അന്ന് തന്നെ തീരുമാനിക്കപ്പെട്ട് ഈ പറയുന്ന ഒരു എന്റിറ്റി ആയിട്ട് നിലനിർത്തിയിരുന്ന പുത്രനെ മനുഷ്യരൂപം സ്വീകരിക്കുന്നതാണ് യേശു ക്രിസ്തു. പിന്നെ അവിടെ ഇവിടെ മനുഷ്യരൂപം സ്വീകരിച്ചു സ്വർഗത്തിൽ വീണ്ടും അതേ മനുഷ്യ അതേ ആത്മാവ് അവിടെ ഉണ്ടെന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല.
അവനെ
ദൈവരൂപത്തിലിരുന്ന് ദൈവത്തോട് സമാനതയുള്ള ദൈവമായിരുന്ന് വചനം ജഡമായി തീരുന്നതാണ് യേശു ക്രിസ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പറഞ്ഞു.
ലോകസ്ഥാപനത്തിന് മുമ്പ് യേശു അറുക്കപ്പെട്ടെന്നൊന്നും ബൈബിളിൽ ഇല്ല കേട്ടോ. ചുമ്മാ ബൈബിൾ വാക്യം തെറ്റായിട്ട് മനസ്സിലാക്കണം, അങ്ങനെയൊന്നും ഇല്ല.
അല്ലല്ല, അത് ശരീരമുണ്ടെങ്കിലല്ലേ അറുക്കപ്പെടത്തുള്ളൂ. അതൊന്നും ഞാൻ അങ്ങനെയൊന്നും അല്ല എടുത്തിരിക്കുന്നത്, അങ്ങനെയൊന്നും അല്ല എടുത്തിരിക്കുന്നത്. ശരീരമില്ലാതെ അന്ന് മുതൽ അതിനുള്ള തീരുമാനമായി അന്ന് മുതൽ അവിടെ നിലകൊണ്ടിരുന്ന അതേ പുത്രന്റെ കാര്യമാണ് പറഞ്ഞു.
അങ്ങനെയൊന്നും അവിടെ ഒന്നും വാക്യമൊന്നുമില്ല. ആ വാക്യത്തിന്റെ അർത്ഥം അതുമല്ല. ലോകസ്ഥാപനം മുതൽ കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ പേരെഴുതുക, ലോകസ്ഥാപനം മുതൽ കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ പേരെഴുതുന്നുള്ള അർത്ഥം അവിടെ ഇല്ല. അത് ഗ്രാമർ തെറ്റായിട്ട് മനസ്സിലാക്കുന്നതുകൊണ്ടാണ്. അത് വെളിപാട് പുസ്തകം 2 അധ്യായം എടുത്ത് വായിച്ചാൽ തീരാനുള്ള പ്രശ്നമേ ഉള്ളൂ. അവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ലോകസ്ഥാപനം മുതൽ ഇന്നലെ അനിൽ കൊടുത്തോട്ടായിരുന്നു അവിടെ തള്ളുന്നതാണ് ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ടെന്ന്. അങ്ങനെയൊന്നും വാക്യമില്ല. ആ ബോഷും പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ അല്ലെന്ന് വാക്യം വ്യക്തമായിട്ട് എബ്രായ ലേഖനത്തിൽ എഴുതിയിട്ടുമുണ്ട്. ഇതെല്ലാം നിങ്ങളെല്ലാം അബദ്ധങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ വെളിപ്പാട് 13-8 തെറ്റി മാറ്റിക്കളാണല്ലേ, വെട്ടിക്കളാണ്.
ഒന്ന് വായിച്ചേ 13:8.
ലോകസ്ഥാപനം മുതൽ കേൾക്കുന്നുണ്ടോ?
ഉണ്ടുണ്ട്, കേൾക്കുന്നുണ്ട്.
ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ പേർ എഴുതിയിട്ടില്ലാത്ത ഭൂവാസികൾ ഒക്കെയും അതിനെ നമസ്കരിക്കും. അതിന് ഇംഗ്ലീഷിൽ വന്നിട്ട്, and all that dwell upon the earth shall worship him whose name are not written in the book of lamb of the in the life of the lamb slain from the foundation of the world.
അപ്പം ലോകസ്ഥാപനം മുതൽ ഒരു കാര്യം സംഭവിക്കുകയാണ്, കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഞാൻ പറയുന്നു, ലോകസ്ഥാപനം മുതൽ ജീവപുസ്തകത്തിൽ പേരെഴുതുക എന്ന ഒരു പരിപാടി നടന്നുകൊണ്ടിരുന്നു. ഈ ജീവപുസ്തകത്തിന്റെ ഒരു അഡ്ജക്റ്റീവാണ് അറുക്കപ്പെട്ട കുഞ്ഞാട്. അതായത് ഈ ജീവപുസ്തകം ആരുടെയാണ്? അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ, ബിലോങ്സ് ടു that lamb. ഇപ്പൊ അറുക്കപ്പെട്ട കുഞ്ഞാടിന് അധികാരമുള്ള പുസ്തകമാണ് ജീവപുസ്തകം. ആ ജീവപുസ്തകത്തിൽ ലോകസ്ഥാപനം മുതൽ പേരെഴുതപ്പെട്ടിരുന്നു. അപ്പൊ നിങ്ങൾ പറയും ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ എന്ന് വായിക്കും. അപ്പൊ ലോകസ്ഥാപനം മുതൽ എന്നുള്ള ആ കാര്യം കുഞ്ഞാട് അറുക്കപ്പെട്ടവനാണോ ജീവപുസ്തകത്തിൽ പേരെഴുതുന്നതിനാണോ മാറ്റാകുന്നത്? അതാണ് ചിന്തിക്കേണ്ടത്. ഏതിനാ മാറ്റാകുന്നത്?
Pastor, നമ്മൾ ലോകസ്ഥാപനം മുതൽ ശരീരമില്ലാതെ അറുക്കപ്പെടത്തില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ശരീരം വന്നു കഴിഞ്ഞാൽ ഇവിടെ 2000 വർഷം മുൻപേ ഈ പറയുന്ന വചനം ജഡമായി തീർന്നു കഴിഞ്ഞിട്ടല്ലേ ഒരു ശരീരം കിട്ടുന്നത്.
അതല്ല ഞാൻ ചോദിച്ചത്.
എന്നാലല്ലേ അറുക്കപ്പെടാൻ പറ്റത്തുള്ളൂ, അല്ലെ രക്തമാണത്തുള്ളൂ. തന്റെ രക്തത്താൽ സകലരെയും വിലയ്ക്ക് വാങ്ങി, പിതാവിന് വേണ്ടി വിലയ്ക്ക് വാങ്ങിയെന്നുണ്ടെങ്കിൽ ആ രക്തം വരണമെങ്കിൽ എങ്ങനെയാണ്? ആദ്യം മുതലേ രക്തത്തോട് കൂടിയാണോ ഇരിക്കുന്നത്? അല്ലല്ലോ. നമ്മൾ ഇത് ഈ പറയുന്ന കാര്യം ഇതൊക്കെ നമ്മൾ സിമ്പിളായിട്ട് പറയേണ്ട കാര്യങ്ങൾ. നമ്മൾ ആരും അങ്ങനെ വിശ്വസിക്കുന്നുമില്ല. പുത്രൻ ഞാൻ പറഞ്ഞ ട്രിനിറ്റിയുടെ പാർട്ടിലോട്ട് വാ. യേശു ക്രിസ്തു ഞാൻ വിശ്വസിക്കുന്നു.
ശരി, നമുക്കൊരു കാര്യം ചെയ്യാം. എന്നാലും വെളിപ്പാട് 13 വായിച്ചു, വെളിപ്പാട് 17-ന്റെ 8 കൂടെ ഒന്ന് വായിച്ചേ. ഇന്ന് ആ ബോഷ്ക്ക് അങ്ങോട്ട് മാറട്ടെ. കുറെ പേരുടെ തോമാത്തിന്റെ അല്ല, കുറെ ബോഷ്ക്ക് വിശ്വസിക്കുന്നവരുണ്ട്, അനിൽ കൊടുത്തോട്ട് അടക്കമുള്ളവര്.
പതിനേഴിന്റെ പതിനേഴിന്റെ
17-ന്റെ 8 വായിച്ചു. 8 8
നീ കണ്ട മൃഗമോ ഉണ്ടായിരിക്കുന്നതും ഇപ്പോൾ ഇല്ലാത്തതും ഇനി അഗാധത്തിൽ നിന്ന് കയറി നാശത്തിലേക്ക് പോകുവാൻ ഇരിക്കുന്നതും ആകുന്നു. ഉണ്ടായിരുന്നതും ഇല്ലാത്തതും വരുവാനുള്ളതുമായ മൃഗത്തെ ലോകസ്ഥാപനം മുതൽ ജീവപുസ്തകത്തിൽ പേർ എഴുതാതിരിക്കുന്ന ഭൂവാസികൾ കണ്ടു അതിശയിക്കും. പറഞ്ഞു.
കണ്ടോ? ലോകസ്ഥാപനം മുതൽ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഭൂവാസികൾ. അപ്പൊ ലോകസ്ഥാപനം മുതൽ ജീവപുസ്തകത്തിൽ പേരെഴുതുക എന്നുള്ള ഒരു പരിപാടിയാണ് വെളിപാട് പുസ്തകം പറയുന്നത്. ഈ 17-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യമാണ് 13-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. അവിടെ ഒരു അബദ്ധം ചെയ്തു. ഈ ജീവപുസ്തകത്തിന് ഒരു വിശേഷണം കൊടുത്തു, കുഞ്ഞാടിന്റെ ജീവപുസ്തകം. അപ്പൊ ലോകസ്ഥാപനം മുതൽ കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ പേരെഴുതാതിരിക്കുന്ന ഭൂവാസികൾ. ഇനി ഈ കുഞ്ഞാട് അറുക്കപ്പെട്ടതാണെന്നൂടെ എഴുതാലോ, ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ പേരെഴുതാതിരിക്കുന്ന ഭൂവാസികൾ. കണ്ടോ കണ്ടോ കണ്ടോ? അപ്പോഴേക്കും മണ്ടന്മാരെന്ത് ചെയ്യാ, ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട എന്താ ആണ്ട് ഇറക്കുന്നു. അപ്പൊ ലോകസ്ഥാപനം മുതൽ കുഞ്ഞാട് അറുക്കപ്പെട്ടോ? ഇല്ല. അതിനാണ് 17-ൽ എഴുതിയിരിക്കുന്നത്. 17-ൽ എഴുതിയിരിക്കുന്ന അതേ കാര്യമാണ് 13-ൽ എഴുതിയിരിക്കുന്നത്. ഇത്ര ക്ലിയർ ആയിട്ട് അതേ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ട് ആളുകളെ വഞ്ചിക്കാൻ വേണ്ടി ചുമ്മാ ലോകസ്ഥാപനം മുതൽ കുഞ്ഞാട് അറുക്കപ്പെട്ടു തേങ്ങ കൊലയാണെന്നെല്ലാം പറഞ്ഞ് ആളുകളെ കളിപ്പിക്കുന്നേ. അത് തെറ്റല്ലേ തോമാച്ച അങ്ങനെ എഴുതുന്നേ? ഇനി ഒറ്റ വാക്യം കൂടെ വായിക്കണം ഇതിന്. അത് എബ്രായ ലേഖനം 9:26 വായിക്ക്, നമുക്കത് ക്ലിയർ ആകും.
ഇല്ല, അങ്ങോട്ട് ഇപ്പൊ പാസ്റ്റർ പറഞ്ഞ, അല്ല, പാസ്റ്റർ പറഞ്ഞു വെച്ച കാര്യങ്ങളെല്ലാം ഇപ്പൊ ലോകസ്ഥാപനം മുതലേ പുസ്തകത്തിൽ പേരെഴുതിക്കൊണ്ട് വരുന്ന ഓരോരോ ദിവസം പേരെഴുതുന്ന സ്റ്റൈലിലാണ് പറഞ്ഞിരിക്കുന്നത്.
എബ്രായർ
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ബൈബിൾ വായിക്കുന്നു.
ആയിക്കോട്ടെ. നിക്ക് നിക്ക്. എബ്രായർ 9:26 ഒന്ന് വായിക്കാം, അതോ ഞാൻ വായിക്കണോ? തോമാച്ചൻ വായിക്കാമെങ്കിൽ വായിച്ചോ.
ഇല്ല ഇല്ല ഇല്ല, പാസ്റ്റർ വായിച്ചോ. എനിക്ക് അടുത്ത് വെച്ച് കണ്ണ് പിടിക്കുന്നില്ല, അതുകൊണ്ടാണ്. വായിച്ചോ.
ഞാൻ വായിക്കാം. എബ്രായർ 9:26. താഴെ ഇരിക്കുന്ന 10 പേര് ബൈബിൾ തുറന്ന് നോക്കണം ഇങ്ങനെയാണോ എന്ന് കേട്ടോ. അങ്ങനെയായാൽ ലോകസ്ഥാപനം മുതൽക്ക് അവൻ പലപ്പോഴും കഷ്ടം അനുഭവിക്കേണ്ടിയിരുന്നു. ലോകസ്ഥാപനം മുതൽ അവൻ പലപ്പോഴും കഷ്ടം അനുഭവിക്കേണ്ടിയിരുന്നു. എന്നാൽ അവൻ ലോകാവസാനത്തിൽ സ്വന്തം യാഗം കൊണ്ട് പാപപരിഹാരം വരുത്തുവാൻ ഒരിക്കൽ പ്രത്യക്ഷനായി. ക്രിസ്തു അങ്ങനെ തന്നെ ഒരിക്കലായി അർപ്പിക്കപ്പെട്ടു. ഒരിക്കലായി. ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ടിട്ടില്ല. നിങ്ങൾ പറയുന്ന ഊളത്തിനനുസരിച്ചാണ് ലോകസ്ഥാപനം മുതൽ പലപ്പോഴും അവൻ കഷ്ടം അനുഭവിക്കണ, അത് തെറ്റാണ്, അത് ബോഷ്കാണ് എന്ന് എബ്രായർ 9:26 പറയുമ്പോ പിന്നെ ഇരുന്നുവെച്ച് ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ടു ഞാൻ ബൈബിളിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുക. അങ്ങനെയല്ല, ലോകസ്ഥാപനം മുതൽ നടന്നു എന്ന് പറയുന്നത് കുഞ്ഞാടിന്റെ ജീവിതത്തിലെ പേരെഴുത്താണ്. അത് കണ്ടിന്യൂസ് പ്രോസസ്സാണ്, എഴുതിക്കൊണ്ടേയിരിക്കും. പക്ഷെ ആ ജീവപുസ്തകത്തിന് കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിന് എഴുതിയിരുന്നേ കുഴപ്പമില്ലായിരുന്നു. എഴുതിയായിരുന്ന അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ ജീവപുസ്തകം എന്ന് എഴുതിപ്പോയി. അപ്പൊ പിന്നെ ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെടലായി. ഇതാണ് ബോഷ്ക് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ?
പാസ്റ്റർ കഴിഞ്ഞോ? നമ്മളിപ്പോ ജീവപുസ്തകത്തിന്റെ കാര്യം വന്നിട്ട് ഈ പറയുന്ന കാര്യം ജീവപുസ്തകത്തിൽ നിന്ന് പേര് മാറ്റി എഴുതി കളയാം, ചേർക്കാം, ഈ കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് നമ്മൾ സെപ്പറേറ്റ് ഉള്ള കാര്യം. നമ്മൾ ഈ പറഞ്ഞു വന്ന് ഈ ഒരു പ്രാവശ്യം മാത്രം വെളിപ്പെട്ടിട്ടുള്ള യേശു ക്രിസ്തുവിന്റെ കാര്യത്തെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. ആ വെളിപ്പെടുന്നത് എങ്ങനെയായിരുന്നു വെളിപ്പെട്ടത്? ആ യേശു ക്രിസ്തുവിനെ താങ്കൾ വിശ്വസിക്കുന്നില്ല, ആരാധിക്കുന്നില്ല എന്ന് പറയുന്നു. താങ്കൾ ആരാധിക്കുന്നതും വിശ്വസിക്കുന്നതും പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ആ ട്രിനിറ്റിയിലുള്ള ആദിമ കാലത്തുണ്ടായിരുന്ന ലോകത്ത് വരുന്നതിന് മുൻപേ അവിടെ നിലകൊണ്ടിരുന്ന ആത്മാവിനെയാണ് ആരാധിക്കുന്നതെന്നും പറഞ്ഞു.
100% 100%. ഞാൻ ആരാധിക്കുന്ന പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്ക് സ്തുതി. അപ്പൊ ശുഭഹോല പോലെ റൂവൽ റൂഹോ കാദീശോ എന്ന് പറയുമ്പോ ജനം താഴെ നിന്ന് പ്രതിവാക്യം പറയും, മനോലം മാതാ മനോലം ഓൽ മിനാമി എന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ ഇന്ന് വന്നേക്കും ആമീൻ. From the beginning now and for ever and ever more എന്ന് പറഞ്ഞാൽ ഈ 2000 കൊല്ലം മുമ്പ് ബേത്ലഹേമിൽ യേശു ഉണ്ടായി കഴിഞ്ഞല്ല എന്റെ ആരാധന ഉണ്ടായത്. ഈ ആരാധന ഫ്രം the beginning ആണ്. അപ്പം അവിടെ ഈ മെനോലം മാതാമനോലം മോഹൻ മിനാമീൻ എല്ലാ കാലങ്ങൾക്കും മുമ്പുള്ള ആരാധന ഇറ്റേണൽ വർഷിപ്പാണ്. അതാണ് അതിന്റെ പോയിന്റ്. Worship is eternal. അപ്പൊ ഇറ്റേണൽ വർഷിപ്പിൽ പങ്കാളിയാവുക എന്നുള്ളതാണ് സത്യസുറിയാനി ക്രിസ്ത്യാനികൾ ചെയ്യുന്നത്. അതുകൊണ്ട് യേശു ആരാധനയല്ല അവിടെ നടക്കുന്നത്. പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി. അപ്പൊ ഇനി ഈ പുത്രൻ ബേത്ലഹേമിൽ ഉണ്ടായി കഴിഞ്ഞിട്ടാണ് ഈ ആരാധന. അങ്ങനെ കൺഫ്യൂഷൻ വരുന്നത്. അന്നേരം മറുവാക്യം ജനം ഒന്നിച്ച് പറയണം, ആദ്യം മുതൽ ഇന്ന് എന്നേക്കും ആമീൻ. ഇതാണ് സത്യവിശ്വാസം. നിങ്ങൾ യേശുവിനെ ആരാധിച്ചോണ്ട്
പറഞ്ഞു പറഞ്ഞു പാസ്റ്റർ പറഞ്ഞു, സോറി സോറി, ഇടയ്ക്ക് കയറിയത് സോറി.
നിങ്ങൾ യേശു ആരാധന തുടർന്നോളൂ. ഞങ്ങൾ യേശു ആരാധനയല്ല, യേശു തൃത്വത്തെയാണ് ആരാധിക്കുന്നത്. അത് പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്ക് സ്തുതി എന്ന് പറയുമ്പോഴേ ഇൻസ്റ്റന്റ് പറയും ആദ്യം മുതൽ, ആദ്യം മുതൽ. അതാണ് മെനോലം ആദാമനോലം ഓൽമിനാം ഇന്ന് സുറിയാനി പറയുന്ന ആദ്യം മുതൽ ഇന്ന് വന്നേക്കും, from the beginning now and for ever and ever more. അത് ഇറ്റേണൽ ആണ്. വർഷിപ്പ് ഇറ്റേണൽ ആണ്, ഗോഡ് ഇറ്റേണൽ ആണ്, സൺ ഇറ്റേണൽ ആണ്, സ്പിരിറ്റ് ഇറ്റേണൽ ആണ്. So worship is also eternal. ആ ഇറ്റേണൽ വർഷിപ്പിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്? പങ്കുകാരാകുകയാണ്. അത് നമ്മൾ പുതിയ വർഷിപ്പ് തുടങ്ങുകയല്ല.
അപ്പൊ പാസ്റ്റർ പറഞ്ഞു വന്ന് യേശു ക്രിസ്തുവിനെ ആരാധിക്കുന്നില്ല, ആ പറയുന്ന പുത്രനെ മാത്രമേ ആരാധിക്കുന്നുള്ളൂ എന്നുള്ളതല്ലേ പറയുന്നത്? അപ്പൊ ഒന്നും കൂടെ സ്റ്റാൻഡ് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്.
എന്നാ പോലും സഹോദരനാണ് ഒരു യേശു ആരാധന നടത്താൻ എനിക്ക്.
ക്വസ്റ്റ്യൻ വേറെയാണ്. Okay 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 okay. അപ്പോൾ ഈ പറഞ്ഞിരുന്ന ജീവപുസ്തകം, ആദ്യമേ ഉണ്ടായിരുന്ന ജീവപുസ്തകത്തിൽ പേരുണ്ടായിരുന്ന നമ്മളുടെ എല്ലാവരും പേരുണ്ടെന്ന് പറയുന്ന ആ ജീവപുസ്തകത്തിന്റെ, അല്ലെങ്കിൽ ആദ്യം മുതൽ നമ്മളെ എല്ലാം നമ്മളുടെ ഓരോരുത്തരുടെയും പേര് എഴുതി വെച്ചിരിക്കുന്ന ജീവപുസ്തകം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം മുതൽ ഉണ്ടോ, അതോ ഈ പറയുന്ന കാര്യം നമ്മൾ പിന്നീടാണോ നമ്മൾ സൃഷ്ടിക്കപ്പെടുന്നത്? അതായത് ഈ കാലത്താണോ നമ്മൾ സൃഷ്ടിക്കപ്പെടുന്നത്, ആദ്യം മുതലേ ഉണ്ടോ നമ്മൾ ഈ പറയുന്ന ഓരോ വ്യക്തികളും ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ആ ജീവപുസ്തകം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ ജീവപുസ്തകമാണ് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ സ്ഥാപനം മുതലാണ് ഈ ജീവപുസ്തകത്തിൽ പേരെടുത്ത് തുടങ്ങിയത്.
അതാണ് വെളിപാട് പുസ്തകത്തിൽ പറയുന്ന ജീവപുസ്തകം.